Hi friends, welcome to Malayalees Kitchen. ഞാൻ ഉമാകൃഷ്ണൻ. ഇന്ന് മാങ്ങ വെച്ചിട്ട് ഒരു ഉച്ചക്കലത്ത് നമുക്ക് ചോറിനുമൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷ് ആണ് ഞാൻ തയ്യാറാക്കുന്നത്. വെറും മാങ്ങയെന്ന് പറയും. മാവേലിക്കര ആ ഒരു നമ്മ മധ്യ തിരുവിതാംകൂർ അല്ലെങ്കിൽ ചെട്ടികുളങ്ങര ആ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ വെക്കുന്നൊരു വിഭവമാണ് വെറും മാങ്ങ. പക്ഷേ ഇത് വെജിറ്റബിൾ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെറുമാങ്ങയായിട്ട് ചെയ്യുന്നു. നേരെ മറിച്ച് അത് നോണായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അതില്ലാതെ നമുക്ക് വെറും മാങ്ങ മാത്രം ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് ഞാനിവിടെ ഏകദേശം ഒരു 4 മാങ്ങയോളം എടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ചെറിയ ഉള്ളി ഇനി ഞാൻ ഇതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് മുളക് പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം 1.5 ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അവിയലിന് അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടുതൽ അരച്ചെടുക്കാം. ഞാനപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാങ്ങ, തൊലിക്ക് കയ്പുള്ള മാങ്ങയാണെങ്കിൽ തൊലി നമുക്ക് മാറ്റാം. അത് കുറച്ച് കട്ടിക്കിട്ട് മാറ്റാൻ ശ്രമിക്കുക. പിന്നീട് നമുക്കിതിലേക്ക് മാങ്ങ ഇപ്പം ഞാനിട്ടു. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചത്, തേങ്ങ അവിയലിനേക്കാട്ടിലും കുറച്ചും കൂടി ഒന്നുകൂടി അരഞ്ഞു വരണം. അപ്പോൾ നമുക്ക് അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം, വളരെ കുറച്ച് വെള്ളം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്ക് ഇതിപ്പം കൂടുതൽ വേവൊന്നുമില്ല, മാങ്ങയാണ്, പെട്ടെന്ന് വേവും. നമുക്ക് ഈ തേങ്ങ ഒന്ന് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കൈവെള്ളം ഒഴിച്ച്, ഇതൊരു കുറുകിയ പരുവത്തിന് എടുക്കുന്നതാണ്. അപ്പം അത് നോക്കി നമുക്ക് ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വിളഞ്ഞ മാങ്ങ വേണം എടുക്കാൻ, എന്ന് വെച്ചിട്ട് പഴുത്ത മാങ്ങ ഇതിന് സെലക്ട് ചെയ്യരുത്. വിളഞ്ഞ മാങ്ങ തീരെ പച്ചയാകരുത്. പച്ചയായി കഴിഞ്ഞാൽ നല്ല പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഏകദേശം ഈ ഒരു പരുവത്തിനുള്ള മാങ്ങ എടുക്കാൻ ശ്രമിക്കുക. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് വെന്ത് വരണം. പിന്നെ നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുമ്പം നല്ല അധികം കുഴഞ്ഞും പോകരുതെങ്കിൽ മാങ്ങ നന്നായിട്ട് വേവുകയും വേണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് അടച്ചു വെക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് വെള്ളം നോക്കുക, എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം.
നമുക്കിതൊന്ന് അടച്ച് വെച്ച് മാങ്ങ വേവുന്നത് വരെ, വളരെ വേവ് കുറവാണ്, അപ്പം മാങ്ങ വേവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഏകദേശം മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഏകദേശം 2 ഗ്ലാസ്സോളം വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വെറും മാങ്ങ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളും വെള്ളം ചേർക്കുക. ചിലപ്പം ചില മാങ്ങയിൽ നല്ല വെള്ളമുള്ള മാങ്ങ കാണും, അപ്പോൾ അതനുസരിച്ച് കുറയ്ക്കുക. ഇതിപ്പോൾ ഏകദേശം ലാസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ കുറച്ച്, നമ്മൾ അവിയലിലൊക്കെ ഒഴിക്കുന്ന കണക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി നമുക്ക് വേറെ ഇതായിട്ടൊന്നുമില്ല, ജസ്റ്റ് തീ ഓഫ് ചെയ്യാം. ഒന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. ചോറിനൊപ്പം വിളമ്പാം. തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടില്ല. ചേർക്കണം എന്നുള്ളവർക്ക് ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. സാധാരണ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. ചോറിനൊപ്പം വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. Thank you. Bye bye.